Lions Club of Ramapuram Temple Town mega നേത്ര പരിശോധന ക്യാമ്പ് നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം രാമപുരം ഫൊറോന വികാരി ഫാദർ ബർക്ക്മാൻസ് കുന്നുംപുറം നിർവഹിച്ചു. ക്യാമ്പിൽ പങ്കെടുത്ത മുന്നൂറ്റമ്പതോളം ആൾക്കാരിൽ തിമിര ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ നാൽപ്പതോളം പേർക്ക് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ സൗജന്യ ശസ്ത്രക്രിയ നടത്തും.
ലയൺസ് ക്ലബ് ഓഫ് രാമപുരം ടെമ്പിൾ ടൗണിന്റെ നേതൃത്വത്തിൽ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സൗജന്യ മെഗാ നേത്രപരിശോധനാ ക്യാമ്പും തിമിര പരിശോധനയും നടത്തി. ശസ്ത്രക്രിയ ആവശ്യമുള്ളവരെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സൗജന്യ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുന്നതാണ്. പരിപാടിയുടെ ഉദ്ഘാടനം രാമപുരം ടെമ്പിൾ ടൗൺ പ്രസിഡന്റ് മനോജ് കുമാർ കെയുടെ അധ്യക്ഷതയിൽ രാമപുരം ഫൊറോന വികാരി റവറന്റ് ഫാദർ ബർക്കുമാൻസ് കുന്നുംപുറം നിർവഹിച്ചു. ലയൺസ് മുന്നൂറ്റി പതിനെട്ട് B chief project coordinator Sibi Mathew Plathottam മുഖ്യപ്രഭാഷണം നടത്തി. Regional chairman Manoj T N, club മെമ്പർമാരായ മധു S V, Manoj Kumar Muraleedharan, secretary colonel K N V Achari, Anilkumar K P, Ramesh R തുടങ്ങിയവർ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്ത മുന്നൂറ്റി അൻപതോളം ആൾക്കാരിൽ തിമിര ശസ്ത്രക്രിയ ആവശ്യമായ നാൽപ്പതോളം പേർക്ക് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ സൗജന്യ ശസ്ത്രക്രിയ നടത്തും. I four U news, Pala.